എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി എണ്ണൂറിനും ഇടയിലുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശാബ്ദമാണ് ഈ പത്ത് വർഷക്കാലം. ഇവിടെ നമ്മൾ മുഗൾ ചക്രവർത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ദുർബലനായ മുഗൾ ചക്രവർത്തി ഷാ ആലം ആയിരുന്നു ഡൽഹി ഡൽഹിയിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം തീർത്തും ദുർബലനായിരുന്നു എന്ന് മാത്രമല്ല, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ അദ്ദേഹത്തിന് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നു. ബ്രിട്ടീഷുകാർ കൊടുക്കുന്ന ഒരു പെൻഷൻ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഒരു വാർഷിക പെൻഷൻ, അതുകൊണ്ടാണ് മുഗൾ ചക്രവർത്തി ജീവിച്ചിരുന്നതെന്ന് പറയാം. ഒരു കാലത്ത് വേൾഡിൽ വേൾഡിൽ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിരുന്ന, ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിരുന്ന ഒരു സാമ്രാജ്യത്തെ സാമ്രാജ്യത്തിൻ്റെ ഒരു എൻഡ്, ഒരു അവസാനം ഇങ്ങനെയാണ് എന്നാണ് നമ്മൾ കാണുന്നത്. ഇനി പോർട്ടുഗീസുകാരെക്കുറിച്ചും ഡച്ചുകാരെക്കുറിച്ചും ഫ്രഞ്ചുകാരെക്കുറിച്ചും കൂടുതലൊന്നും പറയാനില്ല. ഇനി ബ്രിട്ടീഷുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് രണ്ട് പ്രധാനപ്പെട്ട യുദ്ധങ്ങളാണ്. ഒന്ന് മൂന്നാം മൈസൂർ യുദ്ധവും മറ്റൊന്ന് നാലാം മൈസൂർ യുദ്ധവും. മൂന്നാം മൈസൂർ തുടങ്ങിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ്, അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് ഈ യുദ്ധം അവസാനിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഒരു ഭാഗത്ത് ടിപ്പു സുൽത്താൻ ഒറ്റയ്ക്കായിരുന്നു, മറുഭാഗത്ത് മറാത്ത സൈന്യവും നിസാമിൻ സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും ഒന്നിച്ചാണ് ടിപ്പു സുൽത്താനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ടിപ്പു സുൽത്താൻ വളരെ പെട്ടെന്ന് യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ശ്രീരംഗപട്ടണം ഉടമ്പടി അനുസരിച്ച് തൻ്റെ രാജ്യത്തിൻ്റെ പകുതി ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം എന്ന വ്യവസ്ഥ ചെയ്തു. അതുപോലെ വലിയൊരു huge compensation three point three crore rupees ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം എന്നും വ്യവസ്ഥ ചെയ്തു. ആ പണം തൽക്കാലം കൊടുക്കാനില്ലാത്തതുകൊണ്ട് ബ്രിട്ടീഷുകാർ എന്താ ചെയ്യുന്നറിയോ? അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളെ, ഏഴും പത്തും വയസ്സിൽ രണ്ട് ആൺമക്കളെ സെക്യൂരിറ്റി ആയിട്ട് വാങ്ങി. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം ആ പണം തിരി നൽകിയപ്പോൾ കുട്ടികളെ സുരക്ഷിതമായി തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഈ യുദ്ധം നയിച്ചത് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്നും ചിന്തിക്കുമ്പോൾ കോൺവാലിസ് പ്രഭുവാണ്, ലോർഡ് കോൺവാലിസ് ആണ്. ലോർഡ് കോൺവാലിസിനെ കുറിച്ച് നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ അതിൻ്റെ അവസാന കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമായിരുന്നു യോർക്ക് ടൗൺ യുദ്ധം. ആ യോർക്ക് ടൗണിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ അമേരിക്കൻ ഫ്രഞ്ച് സംയുക്ത സൈന്യം കോൺവാലിസിൻ്റെ ബ്രിട്ടീഷ് സൈന്യത്തെ വലയം ചെയ്യുന്നുണ്ട്. അവിടെ ഒരു എണ്ണായിരം സൈനികരുമായി ചേർന്ന് കോൺവാലിസ് പ്രഭു അവർ അവരുടെ മുമ്പിൽ കീഴടങ്ങുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം മഹാശക്തനായ ഒരു സോൾജിയറായിരുന്നു, പട്ടാള ജനറലായിരുന്നു, അതുപോലെ നല്ല ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ ഇവിടത്തേക്ക് നിയോഗിക്കുന്നത്. പിന്നെ കോൺവാലിസ് പ്രഭുവിനെ കുറിച്ച് പറയുമ്പോൾ മറ്റു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹമാണ് പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഇവിടെ നടപ്പിലാക്കിയത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സെമീന്ദാർമാരെ ഭൂമിയുടെ സ്ഥിരം ശാശ്വതമായ ഉടമസ്ഥന്മാരായി മാറ്റുകയും അവർ ഒരു ശാശ്വതമായ നികുതി, ഒരു സ്ഥിരം നികുതി കമ്പനി കൊടുക്കണമെന്ന് വ്യവസ്ഥയും ചെയ്തു. ഏകദേശം ഒരു അമ്പത് ശതമാനം, അതായത് വിളവിൻ്റെ ഒരു അമ്പത് ശതമാനം കൊടുക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ബാക്കിയുള്ള അമ്പത് ശതമാനം കൊണ്ടാണ് ഈ സെമീന്ദാർമാരും അതുപോലെ കർഷകരും കഴിച്ചു കൂടിയിരുന്നത്. അപ്പോൾ കമ്പനിക്ക് വലിയൊരു എമൗണ്ട് കിട്ടി, റവന്യൂ ആയിട്ട് ടാക്സ് ആയിട്ട് കിട്ടി. സെമീന്ദാർമാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടി. പക്ഷേ പാവം കർഷകർ, അവർ അറിയപ്പെട്ടിരുന്നത് കുടിയാന്മാർ എന്നാണ്. അവർക്ക് ദാരിദ്ര്യവും പട്ടിണിയും മാത്രമായിരുന്നു മിച്ചം. നമുക്കറിയാം കേരളത്തിലെ ജന്മി സമ്പ്രദായം, ഇതൊക്കെ ആ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. സെമീന്ദാർമാർക്ക് ഈക്വലായിട്ട് മലയാളത്തിൽ പറയുന്ന വാക്കാണ് ജന്മി എന്നുള്ളത്.
ഇത് ആ കാലത്ത് തുടങ്ങിയ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ ആദ്യകാലം മുതൽക്ക് തന്നെ ഈ ജന്മിമാരുടെ ചൂഷണത്തിനെതിരെ ശക്തമായ സമരങ്ങൾ കർഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇനി ഞാൻ പറഞ്ഞു, ഈ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം തൻ്റെ രാജ്യത്തിൻ്റെ പകുതിയും ടിപ്പുവിന് ഉപേക്ഷിക്കേണ്ടി വന്നു, ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ടി വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മലബാറാണ്. മലബാർ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ജീവിക്കുന്നത് മലബാറിലാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ഇവിടങ്ങളിലൊക്കെ ടിപ്പു സുൽത്താൻ പടയോട്ടം നടത്തി പിടിച്ചെടുത്ത പ്രദേശങ്ങളാണ്. ഈ പ്രദേശങ്ങളെല്ലാം പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്ക് നൽകി. അന്ന് ബ്രിട്ടീഷുകാരുടെ ഈ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം മദ്രാസ് പ്രസിഡൻസി ആയിരുന്നു. മദ്രാസ് വളരെ ആദ്യം മുതലേ ബ്രിട്ടീഷുകാരുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ മലബാറിനെ ബ്രിട്ടീഷ് എന്ത് ചെയ്തു? മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാക്കുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, മലബാറിൽ നിന്നും ശക്തമായൊരു സ്വരം ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർന്നു വന്നു. ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർന്നു വന്നു. അതാണ് കേരള ലയൺ ഓഫ് കേരള എന്നറിയപ്പെടുന്ന, കേരള സിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജാവ്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ ബ്രിട്ടീഷുകാർക്കെതിരായി വയനാടൻ മലനിരകളിൽ ഗറില്ല പോർ, ഒളിപ്പോർ യുദ്ധം നടത്തുകയും അവസാനം അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന യുദ്ധത്തിൽ മരിച്ചു വീഴുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ശക്തമായ പ്രതിരോധമാണ് ഈ പിന്നെ ടിപ്പു സുൽത്താനെ പോലെ തന്നെ മലബാറിൽ പഴശ്ശിരാജാവ് നടത്തിയതെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇനി നമുക്ക് ടിപ്പു സുൽത്താനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത് ടൈഗർ ഓഫ് മൈസൂർ എന്നാണ്. മൈസൂർ കടുവ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളിലായാലും അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളിലായാലും കടുവയുടെ വരകൾ നമുക്ക് കാണാം. അദ്ദേഹത്തെക്കുറിച്ച് ബ്രിട്ടീഷുകാർ പറഞ്ഞത് the most formidable enemy to the British എന്നാണ്. Because of his courage, military skill, modern weapons and alliance with the France. ഈ കാരണങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ ഏറ്റവും ഭയപ്പെടേണ്ട ഒരാളാണ് ടിപ്പു സുൽത്താൻ എന്നാണ് ബ്രിട്ടീഷുകാർ ചിന്തിച്ചിരുന്നത്. ഇനി ടിപ്പു സുൽത്താനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോളിസി എന്തായിരുന്നു? Better to live one day as a tiger than a thousand days as a sheep. ആയിരം ദിവസം ഒരു ആടിനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ടൈഗറിനെ പോലെ ജീവിക്കുന്നതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്താഗതി. തീർച്ചയായും അദ്ദേഹം ശക്തമായ കോട്ടകൾ പണിതു. അദ്ദേഹം സൈന്യത്തെ ആധുനികവൽക്കരിച്ചു. അദ്ദേഹം ഫ്രാൻസ് പോലെയുള്ള വിദേശ ശക്തികളുമായി ബ്രിട്ടനെ തുരത്തുന്നതിന് വേണ്ടി സന്ധി ചെയ്തു. ഇതൊക്കെയാണ് ഈ മൂന്നാം മൈസൂർ യുദ്ധത്തിൽ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ നാലാം മൈസൂർ യുദ്ധത്തിലേക്ക് പോയാൽ അവിടെ അന്നത്തെ ഗവർണറായിരുന്നത് വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവിൻ്റെ സഹോദരൻ ആർതർ വെല്ലസ്ലിയാണ് ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത്. ആർതർ വെല്ലസ്ലിയെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം അതിശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഈ യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ, നാലാം മൈസൂർ യുദ്ധത്തിൽ, ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ടിപ്പുവിനെ പരാജയപ്പെടുത്തി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ചിലാണ് യുദ്ധം തുടങ്ങിയത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് മാസം നാലാം തീയതിയാണ് യുദ്ധം അവസാനിച്ചത്. മെയ് നാലിനാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മെയ് നാലിനാണ് ടിപ്പു സുൽത്താൻ തൻ്റെ അവസാന ശ്വാസം വരെ ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടുകയും തൻ്റെ തലസ്ഥാന നഗരിയായ ശ്രീരംഗപട്ടണം വെച്ച് വീരമൃത്യു, അവിടെ യുദ്ധക്കളത്തിൽ വെച്ച് വീരമൃത്യു പ്രാപിക്കുകയും ചെയ്യുന്നത്.
അപ്പം ഇത് നേതൃത്വം കൊടുത്ത ആർതർ വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി മൂന്നിലെ മറാത്തരുമായ യുദ്ധത്തിൽ ശക്തമായ വിജയം കൈവരിച്ചിരുന്നു. പിന്നീട് എന്നും അദ്ദേഹം പറയുമായിരുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത് ആ മറാത്ത യുദ്ധത്തിലെ വിജയമാണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഇനി നമ്മൾ ഈ ആർതർ വെല്ലസ്ലിയെ കാണുന്നത് വേറെ രീതിയിലാണ്. അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ പാരീസിനടുത്തുള്ള വാട്ടർലൂ എന്ന സ്ഥലത്ത് വെച്ച് നടത്തി നടന്ന ചരിത്രപ്രസിദ്ധമായ യുദ്ധത്തിൽ വെച്ച് ഫ്രഞ്ച് ചക്രവർത്തിയായ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പരാജയപ്പെടുത്തി പെടുത്തിയത്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ സംഭവമാണ്. അതിന് അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്ന ഒരു സ്ഥാനം ലഭിച്ചത്. ഡ്യൂക്ക് എന്ന് പറയുന്നത് അവിടുത്തെ കിങ് അല്ലെങ്കിൽ ക്യൂൻ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഒരു പദവിയാണ് ഡ്യൂക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്ന് അറിയപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന് തുടർച്ചയായി കുടുംബത്തിലെ ഓരോരാളും ഡ്യൂക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതയുണ്ട്. തീർച്ചയായും നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പിന്നീട് രണ്ട് പ്രാവശ്യം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ആളാണ് ആർതർ വെല്ലസ്ലി. അപ്പോൾ വെല്ലസ്ലി പ്രഭു കൊണ്ടുവന്ന ഒരു വ്യവസ്ഥയാണ് സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡറി സിസ്റ്റം. ആ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചത് യുദ്ധങ്ങൾ കൊണ്ട് മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ മിലിറ്ററിയെ ഉപയോഗിച്ചുകൊണ്ട് മാത്രം, ബലം ശക്തി ഉപയോഗിച്ചുകൊണ്ട് മാത്രമായിരുന്നില്ല, ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത് വെല്ലസ്ലി പ്രഭുവിന് അറിയാം, ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു, ഇന്ത്യയിലെ പല രാജാക്കന്മാരും ഒന്നുകിൽ അകത്ത് നിന്ന് അല്ലെങ്കിൽ പുറത്ത് നിന്നുള്ള ഭീഷണി നേരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളോട് ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഇനിമേൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട്, ബ്രിട്ടീഷുകാരുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ ഞങ്ങളുടെ സൈന്യത്തെ നിലനിർത്തണം, ആ സൈന്യത്തിന് ആവശ്യമായ ചെലവ് നിങ്ങൾ നിർവഹിക്കണം. അതുപോലെ നിങ്ങളൊരു ബ്രിട്ടീഷ് റെസിഡൻറ്റിനെ ഒരു നിങ്ങളുടെ കൊട്ടാരത്തിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ പാർപ്പിക്കണം. അങ്ങനെ ഒക്കെ ചെയ്ത ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ എല്ലാം ഗതി? പര അവസാനം സംഭവിച്ചത് ഈ നാട്ടുരാജ്യങ്ങളെല്ലാം ബ്രിട്ടീഷുകാരുടെ കീഴിലാവുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ രീതിയിലൊക്കെയാണ് കോൺവാലിസ്, അതുപോലെ വെല്ലസ്ലി പ്രഭുവിൻ്റെ സൈനിക സഹായ വ്യവസ്ഥ, കോൺവാലിസ് പ്രഭുവിൻ്റെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അതുപോലെ ഈ കാലഘട്ടത്തിലെ മറ്റ് പ്രധാനപ്പെട്ട സംഭവങ്ങളെ നമ്മൾ നമ്മൾ കാണുന്നതാണ് ഈ രണ്ട് മൂന്നാം മൈസൂർ യുദ്ധവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ നടന്ന മൂന്നാം മൈസൂർ യുദ്ധവും, അതുപോലെ അവസാനം നടന്ന നാലാം മൈസൂർ യുദ്ധവും. നാലാം മൈസൂർ നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്, മാർച്ച് തുടങ്ങി മെയ്യിൽ അവസാനിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇങ്ങനെ ഞാനിപ്പോൾ ഞാൻ ഇന്നലെയാണ് ദാവൺഗരയ്ക്ക് വന്നത്. ഞാൻ ദാവൺഗരയാണുള്ളത്. ഞാൻ ദാവൺഗരയെക്കുറിച്ച് ചിന്തിക്ക ചിന്തിച്ചപ്പോൾ ഈ ദാവൺഗരെ എന്നറിയപ്പെടുന്ന സ്ഥലമെല്ലാം ടിപ്പു സുൽത്താൻ്റെ കയ്യിലായിരുന്നു. ദാ ദാവൺഗരെ എന്ന് പറയുന്നത് അന്നത്തെ അന്ന് അത്ര പ്രശസ്തമായിരുന്നില്ല. ഇരുപതാം നൂറ്റാ നൂറ്റാണ്ടിലാണ് ദാവൺഗരെ പ്രസിദ്ധമായി മാറിയത്, വലിയ ടൗണുകളൊക്കെ ആയി മാറിയത്. പക്ഷേ ദാവൺഗരെ ജില്ലയിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ചിത്രദുർഗ. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ സഞ്ചരിച്ചാൽ ചിത്രദുർഗയിലെത്തും. അതൊരു ഹിൽ ഫോർട്ടാണ്, ഒരു മലയോര മേഖലയാണ്. അവിടെ ഒരു വലിയ ഒരു കോട്ടയുണ്ട്. ആ കോട്ട പണിതത് ബ്രിട്ടീഷുകാരാണെന്ന്, സോറി, ടിപ്പു സുൽത്താൻ്റെ അവരാണെന്ന് പറയാൻ കഴിയില്ല. അത് പണിതത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ആദ്യം ഈ ദാവൺഗരയും ചിത്രദുർഗയെല്ലാം. വിജയനഗര സാമ്രാജ്യം തകർന്നു, തളിക്കോട്ട യുദ്ധത്തിൽ തകർന്നതായിട്ട് നമുക്കറിയാം. അത് തകർന്നതിന് ശേഷം ഒരു ഇരുന്നൂറ്റമ്പത് വർഷക്കാലം ഈ ചിത്രദുർഗയൊക്കെ ഭരിച്ചിരുന്നത് മധുര നായ്ക്കന്മാരായിരുന്നു. മധുര നായ്ക്കന്മാരെന്ന് പറയുന്നത് വിജയനഗര സാമ്രാജ്യത്തിലെ സൈന്യാധിപന്മാരായിരുന്നു.
വിജയനഗര സാമ്രാജ്യം തകർന്നതോടുകൂടി സ്വതന്ത്രമായി അവർ ഭരിക്കാൻ തുടങ്ങി. അവരുടെ കയ്യിൽ നിന്നാണ് ടിപ്പു സുൽത്താനും ഹൈദരലിയും ചേർന്ന് ഈ ചിത്രദുർഗ പിടിച്ചെടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, അതിന് ചുറ്റും ഏഴ് വൻ കോട്ടകളാണ്. അത് പൊതുവേ അതൊരു പാറപ്രദേശമാണ്. ആർക്കും പെട്ടെന്ന് കീഴടക്കാൻ കഴിയാത്ത, ആർക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്ത ഒരു പ്രദേശമാണ് ചിത്രദുർഗ. ആ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലം ടിപ്പു സുൽത്താൻ പിടിച്ചെടുക്കുന്നുണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അദ്ദേഹം മരിച്ച് വീഴുന്നതുവരെ ചിത്രദുർഗയും ഈ ദാവൺഗരയെല്ലാം ടിപ്പു സുൽത്താൻ്റെ കയ്യിലായിരുന്നു. അതിനുശേഷമാണ് ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് വന്നത്. അങ്ങനെ ചിത്രദുർഗയും ഈ ദാവൺഗരയും ഈ പ്രദേശങ്ങളെല്ലാം, ഇതൊരു സെൻട്രൽ കർണാടകമാണ്, കർണാടകത്തിൻ്റെ മധ്യഭാഗത്താണ്. ഈ ഭാഗങ്ങൾ മുഴുവൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ കിട്ടി. അങ്ങനെ ഒരു ഏറ്റവും വലിയ ഒരു റെസിസ്റ്റൻസ് ബ്രിട്ടീഷുകാർക്കെതിരായി ചെറുത്ത് നിന്ന ടിപ്പു സുൽത്താനെ അല്ലെങ്കിൽ മൈസാർ മൈസൂർ സുൽത്താനേറ്റിനെ ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ എന്നേക്കുമായി തുടച്ചു നീക്കാനും ഈ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമായിട്ട് കാണാം. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഇനി നമുക്ക് പറയാനുള്ളത് ഈ ആയിരത്തി എണ്ണൂറ് മുതലുള്ള കാലഘട്ടമാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയുള്ള ഒരു ചരിത്രം, ഒരു ഇരുന്നൂറ് വർഷക്കാലത്തെ ചരിത്രമാണ് നമ്മളിപ്പോൾ ചെറിയ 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 ബ്ലോഗുകളായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇനി എനിക്ക് ഞാൻ പറയാൻ പോകുന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള കഥകളാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ആയിരത്തി അറുന്നൂറ് മുമ്പുള്ള ഇന്ത്യയുടെ ചരിത്രം തുടങ്ങുന്നത്. പിന്നെ നമുക്ക് ഐക്യരാഷ്ട്ര സംഘടനയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളെക്കുറിച്ച് പറയണം. പിന്നെ ഞാൻ ഏറ്റവും പ്രധാനമായും പറയാൻ ഉദ്ദേശിച്ചത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ article one two three three nine five ഇത് നമ്മൾ ഓരോന്നോരോന്നായി എടുത്ത് പറയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക്. പിന്നെ വേൾഡ് ചരിത്രത്തിലേക്ക് നമുക്ക് നീങ്ങണം, ലോകത്തുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് നമ്മൾ നീങ്ങണം. ഇങ്ങനെ വിവിധ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോയിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പി എസ് സിക്ക് തയ്യാറെടുക്കുന്ന സാധാരണക്കാരായ കുട്ടികൾ, അവർക്ക് ഒരു വീഡിയോ കേൾക്കുമ്പോൾ, വ്ളോഗ് കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടണം എന്ന രീതിയിലാണ്. ആ ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഒഴിവാക്കപ്പെടാതെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നുകൂടി ഞാൻ പ്രത്യേകം പറയുന്നു. നമസ്കാരം.